റമദാൻ നമുക്ക് തൃപ്തികരമായ നിലയിൽ മനസ്സംതൃപ്തിയോടുകൂടി ഇബാദത്ത് ചെയ്യാൻ കഴിയണമെങ്കിൽ ഒരു തയ്യാറെടുപ്പ് അത്യാവശ്യമാണ്. അതിനുള്ള മാസമാണ് പ്രിയപ്പെട്ടവരെ റജബ് മാസം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമദാൻ സമാഗതമാകുന്നു എന്നതിന്റെ ഒരു അനൗൺസ്മെന്റ് ആയിട്ട് റജബ് മാസം ആണ് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. ഇത് നമ്മൾ എത്രയോ നാളുകൾ കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ പറയാറില്ല. നമ്മൾ കേൾക്കുന്ന ദുആയാണ്, പക്ഷെ നമ്മൾ ചെയ്യാറില്ല. ഇമാമ് ദുആ ചെയ്യും, നമ്മൾ ആമീൻ പറയും. അതല്ല, നമ്മൾ ദുആ ചെയ്തിട്ടുണ്ടോ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. ഇത് ഇമാമിങ്ങൾ മാത്രം പറയാനുള്ളതല്ല, ഇത് പണ്ഡിതന്മാര് മാത്രം പറയാനുള്ളതല്ല. ഏതൊരു സാധാരണക്കാരനും ഓരോ വഖത്ത് നമസ്കാരം കഴിയുമ്പോഴും ഓരോ സുന്നത്ത് നമസ്കാരങ്ങൾ കഴിയുമ്പോഴും കൈ ഉയർത്തി ദുആ ഇറക്കുമ്പോ ഈ റജബിലും ശഅബാനിലും ചെയ്യേണ്ടതാണ്. ഓരോ സ്ത്രീകളും ഓരോ കുട്ടികളും ഓരോ വയസ്സ് ചെന്നവരും ചെറുപ്പക്കാരും എല്ലാവരും ചെയ്യേണ്ടുന്ന ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. ആദ്യമായി അള്ളാഹുവിനോട് ചോദിക്കുന്നത്, അള്ളാഹുവേ, ഈ റജബിലും ഇനി വരാൻ പോകുന്ന ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണം എന്നാണ്. എന്നിട്ടാണ് പിന്നെ ദുആ വബല്ലിഗ്നാ റമദാൻ, റമദാനിലേക്ക് എത്തിക്കണം. ഈ രണ്ട് മാസങ്ങളിൽ ബറക്കത്ത് കിട്ടിയാലേ നമുക്ക് റമദാനിൽ എത്താൻ പറ്റുള്ളൂ. റമദാനിൽ നമുക്ക് എത്താൻ പറ്റും, റമദാൻ എത്തുകയും ചെയ്യും. പക്ഷേ ആരോഗ്യത്തോടുകൂടി മനസ്സംതൃപ്തിയോടുകൂടി അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഇബാദത്ത് ചെയ്യാനുള്ള ആവേശത്തോടുകൂടി റമദാനിൽ എത്തണമെങ്കിൽ ഈ രണ്ട് മാസത്തിൽ നമുക്ക് ബറക്കത്ത് കിട്ടിയേ മതിയാവുകയുള്ളൂ. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ബറക്കത്ത് അത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കിട്ടുന്നതാണ്. സുബൂത്തുൽ അൽ ബറക്കത്ത് സുബൂത്തുൽ ഖൈറിൽ ഇലാഹി എന്നാണ് ബഹുമാനപ്പെട്ട ഉലമാക്കൾ അതിനെക്കുറിച്ച് പറഞ്ഞത്. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല തരുന്ന, നമുക്ക് തരുന്ന നിഅമത്തുകൾ അത് നിലനിൽക്കുക എന്നുള്ളതാണ് ബറക്കത്ത്.
അത് ഏത് കാര്യത്തിലുമാകാം. അത് റജബിലും ശഅബാനിലും മാത്രമല്ല, അത് എപ്പോഴും നമുക്ക് വേണ്ടതാണ്. എന്ത്? ബറക്കത്ത്. ബറക്കത്ത് നമുക്ക് എപ്പോഴും വേണം. നമ്മളെല്ലാ കാര്യങ്ങളിലും വേണം. നമ്മുടെ കുടുംബങ്ങളിൽ ബറക്കത്ത് വേണം, നമ്മുടെ സാമ്പത്തികത്തിൽ ബറക്കത്ത് വേണം, നമ്മുടെ ജോലിയിൽ ബറക്കത്ത് വേണം, നമ്മുടെ പഠനത്തിൽ ബറക്കത്ത് വേണം, നമ്മുടെ കച്ചവടങ്ങളിൽ ബറക്കത്ത് വേണം, വാഹനത്തിൽ, നമ്മുടെ വീടുകളിൽ, നമ്മളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏതെല്ലാം മേഖലകളിൽ ബന്ധപ്പെടുന്നുവോ അതിനെല്ലാം ബറക്കത്ത് വേണം. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്ന ഒരു ദുആയുണ്ട് ബറക്കത്തിന് വേണ്ടി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഖുലൂബിനാ വഅസ്വാജിനാ വദുർരിയാതിനാ വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്ന ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഖുലൂബിനാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിന്റെ ദുആയാണ്. ഹൃദയത്തിൽ ബറക്കത്ത് വേണം. എന്തിനാ ഹൃദയത്തിൽ ബറക്കത്ത്? ഹൃദയത്തിൽ ബറക്കത്തുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളെ ആ ഹൃദയത്തിൽ ഉണ്ടാവുകയുള്ളൂ, നല്ല ചിന്തകളെ ഉണ്ടാവുള്ളൂ, നല്ല ആഗ്രഹങ്ങളെ ഉണ്ടാവുള്ളൂ, നല്ല ഉദ്ദേശങ്ങളെ ഉണ്ടാവുള്ളൂ, നല്ല നിയ്യത്തുകളെ ആ ഹൃദയത്തിൽ ഉണ്ടാവുള്ളൂ. ഹൃദയത്തിൽ ബറക്കത്തില്ല എങ്കിൽ മോശമായ ചിന്തകൾ കടന്നുകൂടും. അവന്റെ ഹൃദയത്തിൽ അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാകൂല, പ്രവാചകനോടുള്ള ഹുബ്ബുണ്ടാകൂല, മുഅ്മിനീങ്ങളോടുള്ള ഇഷ്ടമുണ്ടാകൂല, മാതാപിതാക്കളോടുള്ള കരുണയുണ്ടാകൂല, മക്കളോടുള്ള സ്നേഹമുണ്ടാകൂല, ഭാര്യമാരോടുള്ള ഭർത്താക്കന്മാരോടുള്ള കടപ്പാടുകൾ ഉണ്ടാകണമെങ്കിൽ ഹൃദയത്തിൽ കാരുണ്യം വേണ്ടേ? ആ കാരുണ്യം ഉണ്ടാകണമെങ്കിൽ അള്ളാന്റെ ബറക്കത്ത് കിട്ടിയേ പറ്റൂ. അതുകൊണ്ടാണ് നബി തങ്ങൾ അങ്ങനെ ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഖുലൂബിനാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ കൽബുകളിൽ ബറക്കത്ത് ചൊരിയണം റബ്ബേ. എന്നിട്ട് വീണ്ടും നബി തങ്ങൾ ദുആ ചെയ്യുന്നു, വഅസ്വാജിനാ, ഞങ്ങളുടെ ഭാര്യമാരിലും ഞങ്ങളുടെ ഇണകളിലും ബറക്കത്ത് നൽകണം അല്ലാഹ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാര്യമാരിൽ ബറക്കത്ത് നൽകണമെന്ന് പറഞ്ഞാൽ ഈ ബറക്കത്തിന് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ധാരാളം കിട്ടുക ബറക്കത്ത്, അങ്ങനെ അർത്ഥമുണ്ട്. ഒന്നിനെ പകരം ധാരാളമായി കിട്ടുക, കിട്ടിക്കൊണ്ടേയിരിക്കുക, അത് ബറക്കത്താണ്. കിട്ടിയത് തന്നെ അത് നഷ്ടമായി പോകാതെ, അത് മോശമായ കാര്യങ്ങളിലേക്ക് പോകാതെ, അത് എന്നെന്നും നമ്മുടെ കൂടെ ഉണ്ടാകുക, അതും ബറക്കത്താണ്.
നമ്മുടെ ഭാര്യ എന്നെന്നും നമ്മളോടൊപ്പം ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉണ്ട് എങ്കിൽ, അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ദ്വാരക്കണം. എൻ്റെ ഭാര്യ അല്ലെങ്കിൽ ആ ഭാര്യ ആഗ്രഹിക്കണം, എൻ്റെ ഭർത്താവ് ജീവിതകാലം മുഴുവനും എന്നോടൊപ്പം ഉണ്ടാകണം, എനിക്കവർ സ്നേഹം തരണം, അവരിൽ നിന്നുള്ള സ്നേഹം എനിക്ക് കിട്ടണം, എനിക്ക് തിരിച്ചും അങ്ങോട്ട് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ പ്രത്യേകിച്ച് ദ്വാരക്കണം. അല്ലാഹുവേ, ഞങ്ങളുടെ ഇണകളിൽ ബറക്കത്ത് നൽകണം, അവളായിരിക്കണം എൻ്റെ ചിന്ത. മറ്റൊരു അന്യ സ്ത്രീകളുമായിട്ടുള്ള ഇടപെടലുകൾ ഒരിക്കലും കടന്നുകൂടാൻ പാടില്ല. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യ അവളാണ് എൻ്റെ ഇണ, എൻ്റെ തുണ, എൻ്റെ തണൽ. ഞാനൊന്ന് വീണുപോയാൽ, എൻ്റെ കാലിന് മുറിവ് പറ്റിയാൽ നാളെ ആ മുറിവിൽ മരുന്ന് വെച്ച് തരേണ്ടവൾ അവളാണ്. എനിക്കൊരു ചൂടുവെള്ളം അനത്തി തരേണ്ടവൾ അവളാണ്. ഒരു കട്ടൻ ചായ ഇട്ട് തരേണ്ടത് അവളാണ്. ഇന്നും ആരോഗ്യമുണ്ടായിരുന്നിട്ടും ഭക്ഷണം കൊണ്ട് വിളമ്പി വെച്ച് തരുന്നത് നമ്മുടെ ഇണകളാണ്, നമ്മുടെ ഭാര്യമാരാണ്. നാളെ ഒന്ന് കിടന്നുപോയാൽ നമ്മുടെ വായിലേക്ക് വെള്ളമൊഴിച്ച് തരേണ്ടത് നമ്മുടെ ഭാര്യയാണ്. ലോകത്തിന്റെ പ്രവാചകർ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇണകൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്തത് എന്തുകൊണ്ടാണ്? ബഹുമാനപ്പെട്ട പ്രവാചകർ വഫാത്തിന്റെ സമയത്ത് പ്രവാചകർക്ക് അവസാനമായി തല ചീകി കൊടുത്തത് ആരാണ്? ആരാണ്? പ്രവാചകരുടെ പ്രിയപ്പെട്ട പത്നി ബഹുമാനപ്പെട്ട മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ്. നബി തങ്ങൾക്ക് അവസാനമായി പല്ല് തേപ്പിച്ചു കൊടുത്തതാരാണ്? മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ്. അവസാനമായി വെള്ളമൊഴിച്ചു കൊടുത്തതാരാണ്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ്. ആ ഏതൊരു പ്രവാചകന്റെ ആ റിസാലത്തിന്റെ തല അവസാനമായി ആരുടെ മടിയിലാണ് വെച്ചത്? വഫാത്താകുമ്പോൾ ആയിഷ ബീവിയുടെ മടിയിലാണ്. ആ മടിയായിരുന്നു അവസാനത്തെ തലയിണ, അതായിരുന്നു തണൽ. അതുകൊണ്ടാണ് അത് പ്രവാചകന്റെ ദുആഇന്റെ മഹത്വമാണ്. ഞങ്ങളുടെ ഇണകൾക്ക് ബറക്കത്ത് നൽകണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇണകളിൽ നിന്ന് ഞങ്ങൾക്ക് സ്നേഹം കിട്ടണം. എന്തേ നമുക്ക് കുടുംബത്തിൽ കുറച്ചൊക്കെ ഈ അടിപിടിയും കലഹങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ബറക്കത്തില്ലാത്തത് കൊണ്ടാണ്. ബറക്കത്തില്ലാത്തത് കൊണ്ടാണ്. കുടുംബത്തിൽ ബറക്കത്തില്ല എങ്കിൽ എന്നും അടി ബഹളമായിരിക്കും. സ്വാഭാവികമായ ഒരു അടിയും ബഹളവും ഒരു വഴക്കും ഒരു വക്കാണമൊക്കെ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ ഉണ്ടാകും. പക്ഷെ അത് 2 ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യും? അതങ്ങ് മാറും. പക്ഷേ എന്നെന്നും ഇങ്ങനെ വഴക്കും അടിയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ കുടുംബത്തിൽ ബറക്കത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും പ്രത്യേകിച്ച് ദുആ ഇരക്കണം. അല്ലാഹുവേ, എന്റെ കുടുംബത്തിൽ ബറക്കത്ത് നൽകണം റബ്ബേ. വദുർരിയാതിനാ, വീണ്ടും നബി തങ്ങൾ ചെയ്ത ദുആ, റബ്ബേ എന്റെ മക്കളിൽ ബറക്കത്ത് നൽകണം റബ്ബേ, എന്റെ മക്കളിൽ ബറക്കത്ത് നൽകണം അല്ലാഹ്. ആ ദുആയാണ് അല്ലാഹുവിന്റെ പ്രവാചകന്റെ ആ ദുആയാണ് ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമത്തു സഹ്റ ഫാത്തിമ റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ കരളിന്റെ കഷണമാണ്, നാളെ സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവാണ് ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. അത് നബി തങ്ങളുടെ ദുആയാണ്, നബി തങ്ങളുടെ ദുആയാണ്. എന്നാ ഫാത്തിമയുടെ പേര് കേൾക്കുമ്പോ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്നുവെങ്കിൽ ആ പ്രവാചകന്റെ മകളാകുന്ന ആ മകളെന്നുള്ള പരിഗണന സഹാബത്തുൽ കിറാമിന്റെ ഇടയിൽ എത്രത്തോളം ഉണ്ടായിരുന്നു, എത്രത്തോളം മഹത്വമുണ്ടായിരുന്നു. ഇന്നും ആ ബീവിയുടെ പേരിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചരിത്രങ്ങൾ പറയുന്നില്ലേ, തർളിയത്ത് പറയുന്നില്ലേ? ആ ഫാത്തിമയുടെ പേരിൽ നമ്മുടെ മകൾക്കിടുന്നത് എന്തുകൊണ്ട്? പ്രവാചകന്റെ ദുആയാണ്, അല്ലാഹു എന്റെ മക്കളിൽ ബറക്കത്ത് നൽകണം. അതുകൊണ്ട് നമ്മുടെ മക്കൾ വഴിപിഴച്ചു പോകാതിരിക്കാൻ, അവർ മദ്യപാനികളായി പോകാതിരിക്കാൻ, അവർ കഞ്ചാവിന്റെ അടിമകളായി പോകാതിരിക്കാൻ എന്ത് വേണം? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മക്കളിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആരാ ദുആ ചെയ്യേണ്ടത്? നമ്മളാണ് ദുആ ചെയ്യേണ്ടത്. പിതാവാകുന്നു നമ്മൾ, മാതാവാകുന്ന ഉമ്മമാരാണ്, സ്ത്രീകളാണ് മക്കൾക്ക് വേണ്ടി ദുആ ഇരക്കുന്നത്. നമ്മൾ ദുആ ഇരപ്പിക്കും. നമ്മൾ എന്ത് ചെയ്യും? ദുആ ഇരക്കാൻ വേണ്ടി സംഭാവന കൊടുക്കും പള്ളിയിൽ. എന്നിട്ട് പറയും മക്കൾക്ക് വേണ്ടി ദുആ ഇരക്കണം. അതൊക്കെ ഓക്കെയാണ്. അതിനോടൊപ്പം നമ്മളും കൂടി ദുആ ഇരക്കണം, ബറക്കത്തിന് വേണ്ടി ദുആ ഇരക്കണം. അതേപോലെ നമ്മുടെ കച്ചവടങ്ങളിൽ അല്ലാഹുവിന്റെ റസൂൽ പ്രത്യേകമായി ചെയ്തൊരു മറ്റൊരു ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ അംവാലിനാ, അല്ലാഹുവേ ഞങ്ങളുടെ സമ്പാദ്യത്തിൽ ബറക്കത്ത് നൽകണം റബ്ബേ എന്ന് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു. നമ്മുടെ സമ്പാദ്യത്തിൽ ബറക്കത്ത് കിട്ടണം. സമ്പാദ്യത്തിൽ ബറക്കത്ത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആ സമ്പാദ്യം ഹലാലാകണം. സമ്പാദ്യത്തിൽ ബറക്കത്ത് കിട്ടണമെന്ന് പറഞ്ഞാൽ ഹറാമിയത്ത് കലരാൻ പാടില്ല, ആരെയും വഞ്ചിച്ചെടുത്ത പണമാകാൻ പാടില്ല, ആരെയും പറ്റിച്ചതാകാൻ പാടില്ല, മോഷ്ടിച്ചതാകാൻ പാടില്ല, പലിശയാകാൻ പാടില്ല, ലോട്ടറിയിലൂടെയാകാൻ പാടില്ല, ആരുടെയും അവകാശങ്ങൾ കവർന്നെടുത്തതാകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അതിൽ ബറക്കത്ത് കിട്ടണമെന്ന് വേണ്ടി ദുആ ചെയ്താൽ ദുആ സ്വീകരിക്കോ? ബറക്കത്ത് കിട്ടോ? മോഷ്ടിച്ച പണം കൊണ്ടുവന്നിട്ട് അള്ളാഹു ഈ പണത്തിൽ ബറക്കത്ത് കിട്ടണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അധ്വാനിച്ചിട്ട് അതിലൂടെ കിട്ടുന്ന ചെറിയ പൈസയാണെങ്കിലും അള്ളാഹുവേ ഇതിൽ ബറക്കത്ത് നൽകണേ എന്ന് ദുആയിരുന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ചെറിയ സമ്പാദ്യത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്താൽ ആ സമ്പാദ്യം ഒരിക്കലും മോശമായ ഒരു കാര്യങ്ങളിലേക്കും ചെല്ലൂല. ആ സമ്പാദ്യം ഒരിക്കലും നമുക്ക് സങ്കടമുണ്ടാക്കുന്ന, വിഷമങ്ങൾ ഉണ്ടാക്കുന്ന, നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും ചെലവഴിക്കേണ്ടി വരില്ല. എന്തുകൊണ്ടാണ്?
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കീശയിലേക്ക് വരുന്ന കാശ് പെട്ടെന്ന് തീർന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? അതിൽ ബറക്കത്തില്ലാത്തത് കൊണ്ടാണ്. എന്നാലോ ചെറിയ ശമ്പളം മേടിക്കുന്നവർ വലിയ കുടുംബത്തിനെ പോറ്റുന്നവരാണ്. എന്നാൽ വലിയ ശമ്പളം മേടിക്കുന്നവർ ചെറിയ ഒരു കുടുംബത്തിനെ പോറ്റാൻ പോലും കഴിയാതെ അവസാനം പലരിൽ നിന്നും കടങ്ങൾ വാങ്ങിച്ച് വാങ്ങിച്ച് കൂമ്പാരമാക്കുകയാണ്. കടത്തിന്റെ കൂമ്പാരത്തിൽപ്പെട്ടു. എന്നിട്ട് പറയുന്നു, എനിക്ക് ലക്ഷക്കണക്കിന് പൈസ കടമുണ്ട്. പക്ഷേ അവന്റെ ശമ്പളം എത്രയാണ്? 1.5 ലക്ഷമാണ് അവന്റെ സാലറി. അവൻ സർക്കാർ ജോലിക്കാരനാണ്. അവന്റെ ശമ്പളം തികയുന്നില്ല. എന്തുകൊണ്ട്? അവന്റെ ജോലി മോശമായത് കൊണ്ടല്ല, അവന് കിട്ടുന്ന സാലറിയിൽ ബറക്കത്തില്ലാത്തത് കൊണ്ടാണ്. 7,000, 8,000, 10,000, 12,000 വാങ്ങുന്ന ശമ്പളക്കാരാകുന്ന പള്ളിയിലെ ജീവനക്കാർ, ഉസ്താദുമാർക്ക്, മുഅല്ലിമീങ്ങൾക്ക്, മദ്രസ അധ്യാപകർക്ക് ഇന്ന് കാറുണ്ട്, ബൈക്കുണ്ട്, മക്കളെ കെട്ടിച്ച് വിടുന്നു, വീടുണ്ടാക്കുന്നു. എന്തുകൊണ്ട്? അതിൽ ബറക്കത്തുള്ളത് കൊണ്ടാണ്. അതിൽ ബറക്കത്തുള്ളത് കൊണ്ടാണ്. 1.5 ലക്ഷം മേടിക്കുന്നവർ കടത്തിന്റെ മേൽ കടം. 15,000 മേടിക്കുന്നവർക്ക് കടവുമില്ല, അവർക്ക് വാഹനമുണ്ട്, അവർ സുഖമായിട്ട് ജീവിക്കുന്നു. അവരെല്ലാ ദിവസവും മീൻ മേടിക്കുന്നു, മലക്കറി മേടിക്കുന്നു, ആഴ്ചയിൽ നല്ല മട്ടൺ അല്ലെങ്കിൽ ബീഫ് വാങ്ങിച്ച് കഴിക്കുന്നു. എന്തുകൊണ്ട്? അത് ബറക്കത്തുള്ളത് കൊണ്ടാണ്. എന്തിന്റെ ബറക്കത്ത്? അത് ഇൽമിന്റെ ബറക്കത്താണ്. അത് ഇൽമിന്റെ ബറക്കത്താണ്, അല്ലേ? ഉസ്താദുമാർക്ക് സുഭിക്ഷമായ ഭക്ഷണം ഇരിക്കുന്ന മുകളിൽ ജമാഅത്തിന്റെ ഉസ്താദുമാരുടെ മുമ്പിലെത്താണ്. എന്തുകൊണ്ട്? അത് ബറക്കത്താണ്. അവർക്ക് അല്ലാഹു തആല ഭക്ഷണത്തിൽ ബറക്കത്ത് ചെയ്തുകൊണ്ട് ആ ബറക്കത്തുള്ള ഭക്ഷണം അവരുടെ മുമ്പിലെത്തുന്നു. ആർക്കെങ്കിലും എത്തുന്നുണ്ടോ? വേറെ ആർക്കെങ്കിലും എത്തുന്നുണ്ടോ? ഒരു നേരെ ചെവ്വേ ഒരു വെള്ളം കുടിക്കാൻ ഏതെങ്കിലും നേതാക്കന്മാർക്ക് പറ്റുമോ സ്വതന്ത്രമായിട്ടൊരു വെള്ളം കുടിക്കാൻ? ഉദാഹരണം പറഞ്ഞാൽ PM-നോ CM-നോ സ്വതന്ത്രമായിട്ടൊരു കടയിലിറങ്ങി വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ടോ? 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 വലിയ നേതാവാണ്, എല്ലാ സ്ഥാനമാനങ്ങളും ഉണ്ട്. പക്ഷെ ഒരു കടയിലിറങ്ങി ജ്യൂസ് കുടിക്കാൻ പറ്റുമോ? ഒരു കടയിലിറങ്ങി ചായ കുടിക്കാൻ പറ്റുമോ? അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. അതാണ്. നമ്മൾ എത്ര വലിയ നേതാക്കന്മാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സാധാരണക്കാരനായി ജീവിക്കുക, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ഇരക്കുക. നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയും. അതാണ് ബറക്കത്ത്. അതുകൊണ്ട് നമ്മുടെ സമ്പാദ്യത്തിൽ ബറക്കത്ത് വേണമെങ്കിൽ ഹറാമിയത്ത് കലരാൻ പാടില്ല. ലോട്ടറി എടുത്തിട്ട് അള്ളാഹു എനിക്ക് ബറക്കത്ത് കിട്ടണമെന്ന് ദുആ ചെയ്താൽ അള്ളാഹു അതിൽ ബറക്കത്ത് കൊടുക്കുമോ? ലോട്ടറി പച്ച ഹറാമല്ലേ? ലോട്ടറി നിഷിദ്ധമല്ലേ? അത് ചൂതാട്ടമാണ്, ചൂതാട്ടമാണ്. ചെറിയ പൈസ കൊടുത്തിട്ട് വലിയ പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ്, അതെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതൊരു തരം ചൂതാട്ടമാണ്. അതാണ് ചൂതാട്ടം എന്ന് പറയുന്നത്. പലതും നമ്മുടെ സമുദായത്തിൽ തന്നെ ഇന്ന് പലരും അത് ഹലാലാക്കി വെച്ചിരിക്കുകയാണ്. സാറേ കടമുണ്ട്, എന്ത് ചെയ്യാൻ? സാറേ വീട് വെക്കണം, ലോട്ടറി എടുത്തേ പറ്റുള്ളൂ. ലോട്ടറി എടുക്കാത്ത എത്ര പേര് വീട് വെച്ചില്ലേ? ലോട്ടറി എടുക്കാത്ത എത്ര പേര് മക്കളെ കെട്ടിച്ചില്ലേ? ലോട്ടറി എടുക്കാത്ത എത്രയോ പേര് വാഹനം മേടിച്ചില്ലേ? ലോട്ടറി എടുക്കാത്ത എത്രയോ പേര് ഇവിടെ നല്ലതുപോലെ ജീവിക്കുന്നു. എന്നിട്ട് ലോട്ടറി എടുത്ത് ആരോഗ്യമുണ്ട്, ജോലി ചെയ്യാനുള്ള എല്ലാ ആരോഗ്യവും ആഫിയത്തും അള്ളാഹു കൊടുത്തിട്ടുണ്ട്. എന്നാലും ജോലിക്ക് പോകൂല, ലോട്ടറി എടുത്തുകൊണ്ടേ നടക്കുകയാണ്. നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഇത്ര ആളുകളാണ്. അത് നിർത്തണം എന്റെ പ്രിയപ്പെട്ടവരെ. അത് ഹറാമാണ്, നിഷിദ്ധമാണ്, അത് ചൂതാട്ടമാണ്. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരു ബറക്കത്തുണ്ടാവൂല. ബറക്കത്തില്ലാത്ത ഭക്ഷണമാണ്, ബറക്കത്തില്ലാത്ത പൈസയാണ് നമ്മളിൽ നിന്നും പല രീതിക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമായി പോകുന്നത്. ആ പൈസയ്ക്ക് ബറക്കത്തുണ്ടെങ്കിൽ നമ്മുടെ കാശ് കീശയിൽ തന്നെ ഇരിക്കും. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മക്കൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പറ്റും, ഭാര്യയ്ക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും, മാതാപിതാക്കൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും, നമ്മുടെ വീട്ടിലെ മറ്റു കാര്യങ്ങൾ ചെലവ് നോക്കാൻ കഴിയും. സുഖമായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ സമ്പാദ്യത്തിൽ ബറക്കത്ത് വേണം. അത് അള്ളാഹുവിനോട് ചോദിച്ചാലേ കിട്ടുള്ളൂ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ അംവാലിനാ. അതുകൊണ്ട് അള്ളാഹുവിനോട് ബറക്കത്ത് ചോദിക്കണം. ആ ബറക്കത്ത് ചോദിക്കേണ്ട മാസമാണ് പ്രിയപ്പെട്ടവരെ റജബ് മാസം. നമ്മളിലേക്ക് സമാഗതമാകുന്ന പരിശുദ്ധമായ റജബ് മാസം. അതുകൊണ്ട് ദുആ ഇരക്കണം, എല്ലാവരും ദുആ ഇരക്കണം. ഇമാമിങ്ങൾ മാത്രമല്ല ദുആ ഇരക്കേണ്ടത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅ്ബാൻ വ ബല്ലിഗ്നാ റമദാൻ. അല്ലാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, സമ്പാദ്യത്തിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മുടെ ആരോഗ്യത്തിൽ, ആയുസ്സിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ദുആ.